ഇതുപോലൊക്കെ ഞെട്ടിച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യും ലാലേട്ട? വാലിബന്റെ ഒഫീഷ്യൽ പോസ്റ്റർ പങ്കുവച്ച് Mohanlal ജനലക്ഷങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതുപോലൊരു ഗംഭീര പോസ്റ്ററിന് വേണ്ടിയാണ് ആരാധകർ പോലും കാത്തിരുന്നത്. ഒരു ഗംഭീര പോസ്റ്റർ നിങ്ങൾക്കായി എത്തുന്നു എന്ന രീതിയിൽ ചില സർപ്രൈസുകളുണ്ട് എന്ന രീതിയിൽ പലരും എടുത്തു പറഞ്ഞിരുന്നു. അതിനുമുമ്പേ തന്നെ ഈ പോസ്റ്റർ ലീക്കാകുകയും ചെയ്തു. ഒറിജിനൽ വാൾ പോസ്റ്ററിന്റെ കോപ്പിയായിരുന്നു സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിച്ചത്. വേഗം ബാ വാലിബ എന്ന രീതിയിലായിരുന്നു പോസ്റ്റർ കണ്ടപ്പോൾ ആരാധകർ പോലും പറഞ്ഞത്. ഇനിയിപ്പോൾ കാത്തിരിക്കാൻ പറ്റുന്നില്ല. തൊട്ടു പിന്നാലെ Mohanlal ഒഫീഷ്യലായി ഈ പോസ്റ്റർ പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലെത്തി. ഒരു ഗംഭീര ആക്ഷന് മുമ്പുള്ള Mohanlal ഇന്റെ നിൽപ്പും ആ ഒരു പോസ്റ്ററും ഒക്കെ ഞെട്ടിപ്പിക്കുന്ന രീതിയായിരുന്നു. ഇതിനു മുമ്പ് ആക്ഷൻ തുടങ്ങാൻ പോകുന്നതിന്റെ സീനിലുള്ള സംഭവങ്ങളാണ് മലൈക്കോട്ടെ വാലിബനുമായി ബന്ധപ്പെട്ട് പോസ്റ്ററുകളും ഗ്ലിംസ് വീഡിയോസും ടീസറും ഒക്കെ ഇറങ്ങിയത്. ഇപ്പോഴിതാ ഏറ്റവും അവസാനം ടീസർ അനൗൺസ് ചെയ്ത് പുറത്തിറക്കിയ മലൈക്കോട്ടെ വാലിബന്റെ ഒരു ലുക്ക് ഉണ്ടായിരുന്നു. മുട്ടുമടക്കി കുത്തി മണ്ണിലിരിക്കുന്ന ഒരു ചിത്രം. അതിന്റെ നെക്സ്റ്റ് വെർഷനാണ് ഇപ്പോൾ ഒഫീഷ്യൽ പോസ്റ്ററായി എത്തിയിരിക്കുന്നത്. മുട്ടുമടക്കി കുത്തിയിൽ നിന്നും എണീക്കാൻ പോകുന്ന മലൈക്കോട്ടെ വാലിബൻ, കയ്യിൽ ഒരു പിടി മണ്ണും. ബാക്കിയുള്ള സീനുകളിൽ ബ്രിട്ടീഷുകാരെ പോലെ തോന്നിപ്പിക്കുന്ന പടയാളികൾ, അതിനൊപ്പം വേറെയും പോരാളികളെ കാണാം. രാജാക്കന്മാരുടെ രീതിയിലുള്ള കിരീടവും പടച്ചട്ടിയും ഒക്കെ ഇട്ടിരിക്കുന്ന ഒരു പടയാളി, നാല് ചുവരുകൾക്കുള്ളിൽ നടുക്ക് നിൽക്കുന്ന വാലിബൻ, ഒരു ഗ്ലാഡിയേറ്റർ രീതിയിലുള്ള യുദ്ധസന്നാഹം പോലെ തോന്നിക്കുന്ന നിമിഷങ്ങൾ. Mohanlal ഇന്റെ കഥാപാത്രം വാലിബൻ ഉപയോഗിക്കുന്ന കാളക്കൂറ്റന്മാർ ദയനീയമായി മരിച്ചു കിടക്കുന്ന രീതിയിൽ കാണാൻ കഴിയും. മരിച്ചതാണോ അതോ വേറെ എന്തെങ്കിലും പറ്റിയതാണോ എന്നറിയില്ല. വാലിബനെ അവർ എന്തോ ചെയ്തു. അതിന് വാലിബന്റെ റിയാക്ഷനാണ് ഈ ഒരു പോസ്റ്ററിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിയുന്നതും. എന്തായാലും ഭീകരമായ ഒരു ആക്ഷൻ സീക്വൻസ്, അതിനുള്ള തുടക്കമാണ് ഈ പോസ്റ്ററിൽ കാണിച്ചിരിക്കുന്ന വാലിബന്റെ ഈ ലുക്ക്. ഇത് കണ്ടതും ആരാധകർ ഒന്നടങ്കം ഞെട്ടിയിരിക്കുകയാണ്. ഇതിലും ഗംഭീരം ഒരു പോസ്റ്റർ ഇനി വരാനില്ല, അതുപോലെ ഗംഭീരം. ഇതൊരു വലിയ വാളിലോ ഒക്കെ വന്നിരുന്നെങ്കിൽ എന്നത് അവർ എടുത്തു പറയുകയാണ്. സീനാണ് മോനെ എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. അന്യായമണ്ണ അന്യായം, ഇനി കാണപ്പോറുതാൻ നിജം എന്ന് പറഞ്ഞ Mohanlal ഇന്റെ ഡയലോഗ് അന്വർത്ഥമാക്കുന്ന നിമിഷങ്ങൾ. പല രീതിയിലുള്ള റിയാക്ഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ഞെട്ടിച്ച ഒരു മലൈക്കോട്ടെ വാലിബൻ പോസ്റ്റർ ഇനി മുമ്പ് വന്നിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരു ടീസറെങ്കിലും ഇറക്കണേ എന്നതൊക്കെയാണ് ആരാധകരുടെ അഭ്യർത്ഥന. കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റർ എത്തിയിരുന്നു. Mohanlal ഇനെ ചുറ്റി നിരവധി ആൾക്കാർ പ്രാർത്ഥനയോടെ വണങ്ങുന്ന ഒരു ചിത്രം. ഇത് ചുമ്മാതൊന്നും എത്തിയതല്ല. Mohanlal ഇന്റെ 45 വർഷത്തെ അഭിനയ ജീവിതത്തിന്റെ വാർഷികം എത്തിയപ്പോൾ അതിന് സമാനമായി Mohanlal ഇനൊപ്പം തൊഴുതുകൊണ്ട് നിൽക്കുന്ന ജനങ്ങളെയാണ് കാണിച്ചിരിക്കുന്നത് എന്ന രീതിയിൽ വരെ ആ പോസ്റ്ററിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് നിരവധി ആരാധകർ പോലും എത്തുകയുണ്ടായി. പിന്നീടാണ് ഇപ്പോൾ ഈ പോസ്റ്റർ എത്തിയിരിക്കുന്നത്. ഇത് തികച്ചും യാദൃശികം, പക്ഷേ ഞെട്ടിപ്പോയി. സോഷ്യൽ മീഡിയ തന്നെ ഞെട്ടിച്ച പോസ്റ്ററായി മാറുകയാണ് മലൈക്കോട്ടെ വാലിബൻ. നിമിഷങ്ങൾക്ക് മുമ്പാണ് Mohanlal ഈ പോസ്റ്ററുമായി എത്തിയത്. ലീക്ക് ആയതിനു ശേഷം പെട്ടെന്ന് തന്നെ പോസ്റ്റർ Mohanlal ഒഫീഷ്യലായി പങ്കും വെച്ചു.